Hi friends, welcome to Good Mom. നമ്മുടെ ലൈഫ് പ്രോഗ്രസ്സിലെത്താതിരിക്കാനുള്ള മെയിൻ കാരണമാണ് നെഗറ്റീവ് തോട്ട്സ്. നെഗറ്റീവ് തോട്ട്സിൽ നിന്നും കരകയറാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ ടിപ്പാണ് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക എന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള നെഗറ്റിവിറ്റിയുടെ മെയിൻ റീസൺ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അവ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഇവ ചിലപ്പോൾ ആൾക്കാരാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപ് നെഗറ്റിവിറ്റി ഫീൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും പ്ലേസ് ആവാം, അല്ലെങ്കിൽ ചില വെബ്സൈറ്റുകളാവാം. അവ എന്ത് തന്നെയായാലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. 2, വ്യായാമം. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ വ്യായാമത്തിന് നല്ലൊരു പങ്കുണ്ട്. നിങ്ങളുടെ ആശങ്കകളും നെഗറ്റീവ് തോട്ട്സുമൊക്കെ മറികടക്കാൻ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ വ്യായാമം നിങ്ങളിൽ സന്തോഷവും പോസിറ്റീവ് എനർജിയും നിറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ആരോഗ്യത്തിനും നല്ലതാണ് വ്യായാമം. 3, അടുപ്പമുള്ള വ്യക്തികളോട് തുറന്ന് സംസാരിക്കുക. നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വന്ന് നിറയുമ്പോൾ നമുക്ക് അടുപ്പമുള്ള ഒരു വ്യക്തിയോട് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം ലഘൂകരിക്കാൻ കഴിയും. 4, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റി ഒഴിവാക്കാൻ സഹായിക്കും. മറ്റൊരാളെ സഹായിക്കുന്നത് നിങ്ങളിൽ മാനസിക സംതൃപ്തിയും നിങ്ങളിൽ പോസിറ്റിവിറ്റി നിറയാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ മതിപ്പ് തോന്നുകയും ചെയ്യും. 5, നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആലോചിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആലോചിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കുക. എന്നാൽ ഒരു പരിധിവരെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ കഴിയും. നിങ്ങളുടെ ചുറ്റുപാടിലും ജീവിതത്തിലുമൊക്കെ നടക്കുന്ന കാര്യത്തിൻ്റെ പോസിറ്റീവ് സൈഡ് കണ്ടെത്തുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ട് കളയുക. നെഗറ്റീവ്സ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് ദോഷമല്ലാതെ ഗുണമൊന്നുമില്ല. 6, നിങ്ങളുടെ തോട്ട്സ് എഴുതി വയ്ക്കുക. നിങ്ങളുടെ തോട്ട്സ് എന്തൊക്കെയാണെന്ന് എഴുതി വയ്ക്കുക. ഡെയിലി കുറച്ച് സമയം അതിനായി മാറ്റിവെക്കുക. ഇത് നിങ്ങളെ നെഗറ്റീവ് തോട്ട്സിൽ നിന്നും കരകയറാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ചിന്തകളെ വ്യക്തമായി മനസ്സിലാക്കുക. തോട്ട്സ് എഴുതുമ്പോൾ നെഗറ്റീവ് തോട്ട്സും എഴുതാം കേട്ടോ. അതിൽ നിന്നും കരകയറാനുള്ള സൊല്യൂഷൻസും എഴുതാൻ മറക്കരുത്. എന്നിട്ട് അതിനുവേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ന് തന്നെ വെക്കുക. ഈ നിമിഷം തന്നെ വെക്കുക. 7, പുതിയ ശീലങ്ങൾ തുടങ്ങുക. നിങ്ങൾക്ക് നല്ലതായി തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ശീലമാക്കുക. അതായത് നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ശീലമാക്കേണ്ടത്. പുതിയ ശീലങ്ങൾ തുടങ്ങുക. അതിലൂടെ നിങ്ങളുടെ ശ്രദ്ധ നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്നും മാറ്റാൻ സാധിക്കും.
8. ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനുത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മനസ്സിൻ്റെ ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ കഴിയും. 9. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അതായത് എന്തെങ്കിലും ചെയ്യുമ്പോൾ പാസ്റ്റും ഫ്യൂച്ചറും ചിന്തിച്ച് ചെയ്താൽ ചെയ്യുന്ന കാര്യത്തിൽ പെർഫെക്ഷൻ ഉണ്ടായിരിക്കില്ല. പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുക. ഇത് നിങ്ങളിൽ നെഗറ്റീവ് തോട്ട്സിൻ്റെ കടന്നുകയറ്റം നിയന്ത്രിക്കും. യോഗ, ധ്യാനം തുടങ്ങിയവയൊക്കെ ഇത് നേടിയെടുക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും പോസിറ്റീവ് തോട്ട്സിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. Thank.